ആ സെറ്റ് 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 മീനടിച്ചു. മീൻ ഓ മുള.
അതിലോട്ട് ഇറങ്ങി.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളോട് ഒപ്പം ഉള്ളത് നമ്മുടെ ജെർലിൻ ചേട്ടനാണ്. അതുകൂടാതെ അടിപൊളി ഒരു ഐറ്റം ഇതാ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനും കൂടെ വേണ്ടിയാണ് നമ്മൾ എത്തിയത്. കണ്ടോ, ഈ കാണുന്ന ഐറ്റം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മീൻ അടിക്കുന്ന സ്ലിംഗ് ഷോട്ട് റൈഫിൾ ഇല്ലേ, സ്ലിംഗ് ഷോട്ട് റൈഫിളാണ്.
അതെ അതെ
അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അടിപൊളി മീനടിച്ച കാഴ്ചയായിട്ടാണ് നമ്മുടെ ജെർലിൻ ചേട്ടൻ കിടിലായിട്ട് നല്ല എയിമുള്ള ഒരാളാണ്. അപ്പം നല്ല കിടില. അപ്പം ജെർലിൻ ചേട്ടാ, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടായിരിക്കില്ലേ, വലിയൊരു മീൻപിടുത്തക്കാരനാണ്.
അതെ അതെ,
അപ്പം നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ്.
ഞങ്ങളുടെ വീഡിയോക്കകത്തൊക്കെ വന്നിട്ടില്ല.
അപ്പം നമ്മൾ അപ്പോൾ ഇനിയിപ്പോൾ റെഡി ആയിക്കോളും. അത് മാത്രമല്ല, നമ്മൾ മീൻ അടിച്ച് കഴിഞ്ഞ് നമ്മൾ ഭയങ്കര Risk പിടിച്ചൊരു മുളങ്കാട്ടിൽ നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തു നിന്നാണ് മീൻ അടിച്ചത്. അപ്പം ഇറങ്ങാൻ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു.
Risk എടുത്ത
നമ്മുടെ സ്ഥലത്തല്ല, എൻ്റെ സ്ഥലത്തല്ലാത്തതുകൊണ്ട് എനിക്ക് ആറ്റിലിറങ്ങാൻ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഇറങ്ങി ആ മീനെ എടുക്കുന്ന കാഴ്ചയെല്ലാം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കൂടെ കൂടിക്കൊള്ളുക, നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ചെല്ലേട്ടാ, ഏട്ടാ ആ കുപ്പിക്കൊന്ന് അടിക്കാവോ? ആ കാണുന്ന കുപ്പിക്കൊന്ന് അടിച്ച് കയറ്റാവോ?
നോക്കട്ടെ.
ഒരു ട്രൈ ആണ്, നോക്കട്ടെ. Clear shot. വാവ്, സംഭവം അടിപൊളി, സംഭവം അടിപൊളി. ഇതാണ്ട് കുപ്പി വരുന്നു കണ്ടോ, ആടെ കയറി ഇറങ്ങി അപ്പുറത്ത് പോയി. നീ കാണിച്ച് ആ കുപ്പി നോക്കി കാണിച്ച്. വേണ്ട, കണ്ടോ കുപ്പിയുടെ അവസ്ഥ ഇങ്ങനായി കേട്ടോ. ഈ സംഭവം ഉണ്ടല്ലോ, ശരിക്കും ഒരു തോക്ക് പോലെ തന്നെയാണ്. നല്ല ട്രിഗറൊക്കെ ഉണ്ട് കണ്ടോ. ഇത് നമ്മൾ മീനെ കണ്ട് എയിം ചെയ്തതിന് ശേഷം ദാ ഈ ട്രിഗർ ഇങ്ങനെ വലിച്ചിട്ടാണ് ഇതിൻ്റെ പരിപാടി. എനിക്കിതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തില്ല, നമ്മൾ ജെർലിൻ ചേട്ടനോട് തന്നെ ചോദിച്ചതിൻ്റെ കാര്യങ്ങളറിയാം. അപ്പോൾ ദാ ഇവിടെ ഇതിനെ എന്താ ഇത് ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ, ഇത് റബ്ബറില്ലേ, ഈ റബ്ബർ ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ആരോ ഇതിൽ സെറ്റ് ചെയ്തിട്ട് മീനെ അടിച്ച് കയറ്റുന്നത്.
ഇതാ റബ്ബർ.
അപ്പോൾ നമുക്ക് ജസ്റ്റ് സെറ്റ് ചെയ്ത് ഇതൊന്ന് ലോഡ് ചെയ്ത് കാണിച്ചു തരാം.
അതായത് ലോഡ് ചെയ്യുന്നത് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ലോക്കൊന്ന് തട്ടുക.
ആ ഇവിടെ ഒരു റീല്, നമ്മുടെ ഒരു സാധാരണ ഇതിന് ഉപയോഗിക്കുന്ന റീല് ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്.
ലോക്ക് തട്ടിയിട്ട് ഈ ട്രിഗറിനകത്തോട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഇങ്ങനെ അതിൻ്റെ ഈ വെട്ട് താഴോട്ടിരിക്കണം.
സെറ്റ് ചെയ്ത് വെക്കണം അല്ലേ. എന്നിട്ട് ഓ നമ്മുടെ ഈ ആരോട് ഇവിടെ ഒരു വെട്ടുണ്ട് കണ്ടോ, ഈ ആരോട് ഇവിടെ ഒരു വെട്ടുണ്ട്,
ആ വെട്ട്. എന്നിട്ട് ഇത് പതുക്കെ ഇങ്ങോട്ട് അടുപ്പിക്കുക.
അടുപ്പിക്കുക.
എന്നിട്ട് ഇത് അത് തന്നെ
നമ്മുടെ തെറ്റാലി സെറ്റപ്പ് തന്നെ അല്ലേ. പക്ഷേ ഇത് മറ്റേ സ്ലിംഗ് ഷോട്ടിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ സേഫാണ് ഇല്ലേ, പവറും ഉണ്ട്, വലിഞ്ഞ് നല്ലതായിട്ട് നിൽക്കുന്നുണ്ട്.
സേഫാ. ഇച്ചിരൂടെ പവറും ഉണ്ട്, നല്ലതായിട്ട് വലിഞ്ഞു നിൽക്കും.
അതുമല്ല മൂന്ന് റബ്ബർ ബാൻഡ്, മൂന്ന് റബ്ബറാണ് കിടക്കുന്നത്.
3 റബ്ബറാണ്.
അപ്പം ഒന്നോ രണ്ടോ റബ്ബർ എടുത്തു, അപ്പം കുറച്ചുകൂടെ എയിമും മീനിൻ്റെ ദേഹത്ത് കയറുന്നത് കുറച്ചുകൂടെ കൂടുമില്ലേ, കുറച്ച് സേഫ്റ്റി ഉണ്ട് ഇതിന്, കുറച്ച് സേഫ്റ്റി ഉണ്ട്.
സ്ലിം ഷോട്ടിന് ഒരു ഒന്നോ രണ്ടോ റബ്ബറേ വരത്തുള്ളൂ. കൂടും, പവർ കൂടും. കയറി ഇറങ്ങും മീൻ്റെ ദേഹത്ത്, സേഫ്റ്റി ഉണ്ട്.
ഈ നമ്മൾ ട്രിഗർ വലിക്കുമ്പോൾ ഈ രണ്ട് പോർഷൻ ഇങ്ങനെ അകന്ന് വരുമ്പം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് റിട്രീവ് ആയി പോയില്ലേ.
അകന്ന് വരുമ്പം ഇത് നേരെ ഓട്ടോമാറ്റിക് പോകും. ആ
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പോൾ അങ്ങനെയാണ് ഈ സംഭവത്തിൻ്റെ ചെറുതായിട്ടൊന്ന് മെക്കാനിസം നിങ്ങളെന്ന് പറഞ്ഞതേ ഉള്ളൂ.
അതിലാണ്. അപ്പം ലോഡ് ചെയ്യുന്ന വിധവും കൂടെ കാണിച്ചു തരാം.
ആ ലോഡ് ചെയ്യുന്നതെന്ന് കാണിച്ചെന്നേ.
ഇത് ലോഡ് ചെയ്യുന്നത് ഈ റബ്ബർ ചിലപ്പം പിരിഞ്ഞൊക്കെ ആയിരിക്കും കിടക്കുന്നത്.
ആ ആ ആ
ഇങ്ങനെ ഈ പിരിഞ്ഞ് കിടക്കുന്ന റബ്ബർ നമ്മൾ നേരെയാക്കണം. നേരെയാക്കിയിട്ട് ഈ ഡാർട്ട് നമ്മൾ ഇതിൻ്റെ വെട്ട് നമ്മൾ താഴോട്ടാക്കിയിട്ടേക്കുന്നത്. ഇതേ ലോക്ക് ചെയ്തിട്ട് ഇത് വെട്ട് താഴോട്ടാക്കിയിടും. എന്നിട്ടത് പതുക്കെ ഒന്ന് തൂക്കി പിടിക്കുക. തൂക്കി പിടിക്കുമ്പോൾ ഇത്
ഇത് ചവിട്ടി ലോഡ് ചെയ്യാൻ പറ്റൂലേ?
കറക്റ്റ് ഈ നൂലിനകത്തോട്ട് കയറ്റുക.
ഇങ്ങനെ.
ആ അങ്ങനെയല്ലേ?
ആ, എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക.
ആ ഹാ ഹാ ആ ഹാ ഹാ ലോക്കായി ലോക്കായി.
കുലുക്കി കൊടുക്കുമ്പോൾ ഇത് താഴോട്ട് വലിഞ്ഞിരിക്കും, ലോക്കായി.
ആ
എന്നിട്ട് ഇത് വീണ്ടും ഇത് ഓപ്പൺ ചെയ്യുക. അതായത് ഈ പിന്നെ റീലിൻ്റെ പുറവശം, അല്ലെങ്കിൽ ലോഡ് ചെയ്യുമ്പോൾ ചില തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം പണി കിട്ടും.
ആ ഹാ ഹാ ഓ ഓ ആ അത് അങ്ങനെ പണി കിട്ടില്ലേ.
എന്നിട്ട് ഇത് നമ്മൾ താഴോട്ട് വെച്ചിട്ട് ചവിട്ടുക.
ആ ചവിട്ടി ലോഡ് ചെയ്യണം.
ചവിട്ടുമ്പോൾ നമ്മുടെ ഈ കാല് വിരലൊക്കെ ഷൂ ഇടാത്തവരാണെങ്കിൽ വിരലൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ ഇത് തെറ്റിക്കഴിഞ്ഞാൽ കാലേ കൂടെ കയറി ഇറങ്ങാം.
ആ ആ ആ അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് ഇതിനകത്തില്ലയോ?
ആ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചിലപ്പോൾ ഈ ട്രിഗർ ചെയ്ത് താങ്ങത്തില്ല.
ഷൂ അപ്പം കുറച്ച് പുറകെ വെക്കണം. ഈ അഥവാ അടിച്ചാലും.
ആ, ഇതിൻ്റെ പുറകിലൊരു ചെറിയൊരു വെട്ടുണ്ട്.
ആ ഹാ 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 ഹാ
ആ വെട്ട് ആ കമ്പിയുടെ അപ്പുറം പോവല്ലേ, കമ്പിയുടെ അപ്പുറം പോവാതെ ചവിട്ടി പിടിച്ചിട്ട് നമ്മൾ നല്ലതായിട്ട് നല്ല പവറി വലിക്കുക.
ഓക്കെ ഓക്കെ ലോഡ് ചെയ്യണം. ആ അങ്ങനെ. ഓ സംഭവം നല്ല ടൈറ്റിലാണ് നിൽക്കുന്നില്ലയോ?
വലിച്ചു കഴിയുമ്പോൾ ഒന്നുകൂടെ കാണിക്കുക. ഇത് വലിക്കുമ്പം വലിച്ചു കഴിയുമ്പോൾ ഇവിടെ ഒരു വെട്ടുണ്ട്.
ആ
ദേ ഇതിൻ്റെ ഈ വെട്ടിനകത്ത് വന്നാൽ ഇത് ലോക്ക് വീഴുന്നത്.
ഓ ദേ ഇവിടുത്തെ വിട്ടില്ലയോ?
ഇവിടുത്തെ രണ്ട് വെട്ടുണ്ട്.
ആ ഹാ ഹാ ലോക്ക് വീഴുമല്ലേ?
ഈ രണ്ട് വെട്ടിനകത്ത് വന്ന് ലോക്ക് വീഴും. അതൊന്ന് വലിച്ച് കാണിക്കാം.
ആ ഹാ
കണ്ടോ, നല്ല പവറാ.
കാണിച്ചേ. അയ്യടാ, സംഭവം അങ്ങോട്ട് ടൈറ്റായിട്ട് നിൽക്കും. ഇത് മീനെ കയറി കഴിഞ്ഞാൽ കയറി ഇപ്പുറത്തിറങ്ങുമല്ലോ ഇത്.
കണ്ടോ, ഇപ്പോൾ ഒരു സൗണ്ട് കേട്ട് പിന്നെ കയറി ഇറങ്ങാം.
ഏ
ഇപ്പം നോക്കിയേ, റബ്ബർ വലിഞ്ഞ് നിൽക്കുന്നുണ്ടോ?
ആ കണ്ട
ഇത് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യരുടെ നേരെ വെക്കാൻ പാടില്ല.
പാടില്ല. കാരണം എന്താണ് മെക്കാനിക്കൽ പാർട്ടാണ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞില്ലയോ?
ഇത് നമ്മൾ അതെ അതെ, ഇത് നമ്മൾ അടി വേണം കൈ ഇങ്ങനെ താങ്ങാൻ.
ആ
ഇവിടെ മേളിൽ കയറി തൊടുവോ പിടിക്കുകയോ ഒന്നും ചെയ്യില്ലേ. കാര്യം വായി ഇതിങ്ങനെ പിടിക്കുക, നേരെ ഇങ്ങനെ നോക്കുക, എയിം ചെയ്ത് കഴിഞ്ഞ് ട്രിഗർ വലിക്കുകയാണ്.
ഇനി ആ ട്രിഗർ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കാണിക്കാവോ? ആ ആ നിൽക്കുക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നോക്കിക്കോണം.
ഓക്കെ. ആ വാവ്, ആ പോയി.
കണ്ടോ, നല്ല ലോങ് പോയി.
അങ്ങനെ സംഭവം എന്തായാലും അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ ഇതും കൊണ്ട് ഇനി മീൻ പിടിച്ചുള്ള കാഴ്ചയാണ് നമ്മളില്ലേ.
അതെ അതെ അതെ,
നമ്മൾ ഓൾറെഡി മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്ന ഒരു ഇൻട്രോ ആണിത്.
ആ
അപ്പം ഞങ്ങൾ രണ്ടുകൂടെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പം ആ കാഴ്ച കണ്ടോ, നമ്മൾ കട്ട് ചെയ്യാതാണ് കേട്ടോ ഈ വീഡിയോ കാണിക്കുന്നത്.
അതെ അതെ,
കാര്യം എന്താ അറിയോ, വീഡിയോ കട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആളുകൾ പറയും നമ്മൾ ചത്ത മീനെ അടിച്ചു, മീനെ വെച്ച് സെറ്റ് ചെയ്ത് വീഡിയോ എടുക്കുന്നൊക്കെ പറയും.
ഇതാണ് മെയിൻ. അതെ അതെ, ചത്ത മീനെ അടിച്ചു. ഇത് ലൈവായിട്ട് മീൻ അടിച്ച് കയറ്റുക, ലൈവായിട്ട്
ഭയങ്കര കമൻറ്റാണ്. ലൈവായിട്ട് നമ്മൾ ലൂറിൽ അടിച്ച് കയറ്റുന്ന കാണിച്ചാലും അങ്ങനെയൊക്കെ തന്നെ പറയും. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് വരിക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പം പോവാം. ഇതിൽ മീൻ അടിക്കുന്ന കാഴ്ച കണ്ടിട്ട് ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ നമ്പർ ഡിസ്പ്ലേ കൊടുത്തിരിക്കാം.
പോയേക്കാം.
ഇതിൻ്റെ പേര് സ്ലിംഗ് ഷോട്ട് റൈഫിൾ എന്നാണ് കേട്ടോ. സംഭവം സേഫ്റ്റിയാണ്. നമ്മളെ സ്ലിംഗ് ഷോട്ട് ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി സേഫ്റ്റിയൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഈ ട്രിഗറൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് എയിം ചെയ്യാനും മീനെ കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്ത് എയിം ചെയ്യാനൊക്കെ നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർക്ക് വീഡിയോയിൽ നമ്പർ കൊടുത്തിരിക്കാം. അപ്പോൾ എന്തായാലും ജസ്റ്റ് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ച് നോക്കിക്കോളുക, എന്നിട്ട് വാങ്ങിക്കോളുക. സംഭവം നമ്മുടെ അഭിപ്രായത്തിൽ കിടിലനാണ്. അതാണ്ടേ, അപ്പോൾ അവിടെ ഒരു മീനെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് ചെയ്ത് ഈ മുളയ്ക്കകത്തുനിന്ന് നമുക്ക് അടിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. ഇതാ മുളം കാടുകൾ കണ്ടോ, ഈ മുളയ്ക്കകത്ത് വന്ന് പൊങ്ങി നിൽക്കുന്ന മീനാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ നടന്നിട്ട് ഇങ്ങനെ വന്ന് കഴിയുമ്പോഴാണ് നമ്മളിങ്ങനെ കാഴ്ച കാണുന്നത്. ഒരുപാട് ഒച്ചത്തിൽ സംസാരിക്കാത്തത് എന്താണെന്ന് കഴിഞ്ഞാൽ മീൻ ഓടിപ്പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഒത്തിരി ഒച്ചത്തിൽ സംസാരിക്കാത്തത്.
ഈ കിള നിൽക്കുന്നുണ്ടോ? കണ്ടില്ല നിങ്ങൾ?
ഇല്ല കാണില്ല, എനിക്ക് കാണത്തില്ല.
ഈ മുളയുടെ കൂട്ടത്തിൽ അങ്ങ്
അടിക്കാൻ പോകുന്നു. ആ ഓക്കെ, കയറിയാ?
നോക്കട്ടെ.
ഉണ്ടോ?
ആ,
ആ സെറ്റ് സെറ്റ് സെറ്റ്. മീനടിച്ചു. ഉടയ്ക്കോ കേട്ടാ, ഉടയ്ക്കോ?
ഉടക്കിയത് ചോദിച്ചാൽ എന്നാ തോന്നുന്നത് മിക്കവാറും.
മീനുണ്ടോ?
അയ്യോ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
ഒത്തിരി പിടിക്കണ്ട, ഒത്തിരി പിടിക്കണ്ട. അല്ലേ ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
ഇല്ലില്ല അല്ല, ഇറങ്ങി എടുക്കുക ഇറങ്ങി എടുക്കുക.
Risk എടുക്കണ്ട, മീനെ നമ്മൾ കളയരുത്.
ആ ആ ഇല്ലില്ല,
അങ്ങനെ നമ്മൾ കുറേ നേരത്തെ കാത്തിരുന്ന ശേഷം നമുക്കിതാ മീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. ഈ ഒരു കാണുന്ന മുളങ്കാട് കണ്ടോ? ഈ ഒരു മുളങ്കാട്ടിൽ നിന്നാണ് നമുക്ക് മീൻ അടിച്ചത്.
വലിച്ചു കുരുക്കുക, വലിച്ചു കുരുക്കുക മുളകാട്ടി.
ആണോ? ഞാൻ ഇറങ്ങട്ടെ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
നമ്മൾ Risk എടുത്താൽ ഇവിടെ ഭയങ്കര മുളങ്കാടാണ്, അപ്പോൾ അതിനകത്ത് ഇറങ്ങണം.
കുഴിയാ, നല്ല കുഴിയുണ്ട് കേട്ടോ, നല്ല കുഴിയാ.
നിങ്ങളെന്നാൽ ഈ വീഡിയോ ഒന്ന് എടുത്തു, അല്ലെങ്കിൽ ഉണ്ടല്ലോ ആളുകൾ വിശ്വസിക്കത്തില്ല നമ്മൾ കറക്റ്റ് വഴി മീൻ അടിച്ചാൽ.
അതെ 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 അതെ.
ഇത് രണ്ടുകൂടെ പറ്റുമോ മീനെ പിടിച്ച് ഹോൾഡ് ചെയ്യാൻ?
പിന്നെന്നാ പിന്നെന്താ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, അതിലോട്ട് ഇറങ്ങി.
ഞാനും ഇറങ്ങുന്നത് നല്ല റിസ്ക്കിലാണ് കേട്ടോ ഇറങ്ങുന്നത്. കാരണം നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്.
മോളെ ദേഹമെല്ലാം ഇത് കീറും അല്ലേ?
ദേഹമെല്ലാം ഇന്ന് കീറും. മോള നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മീനെ ഇപ്പം കാണിച്ചു തരാം.
നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്.
നല്ല പിടുത്തമുണ്ടോ?
ആ ബാക്കി പോക്കറ്റിലെ സാധനം എല്ലാം മാറ്റിയോ?
നോക്കട്ടെ. ഇല്ലില്ല, മൈക്കുണ്ട്, മൈക്കുണ്ട്, മൈക്കോട്ടെ ഇറങ്ങണേ.
മൈക്ക് മൈക്ക് വീഴല്ലേ വീഴല്ലേ,
ഓ മീൻ ഓ മുള ഓരോ ഒടിഞ്ഞു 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 പോയി.
അതിലോട്ട് ഇറങ്ങി
എവിടാ?
പോട്ടെ. ദേ ദേ കിടക്കുന്നത് ഈ ബ്രൈഡ് നോക്ക്.
ബ്രൈഡ് ബ്രൈഡ് നീ കാണത്തില്ല. ആ ലോങ്ങാണോ?
ആ ലോക. ആ എന്നിട്ട് ഇറങ്ങി ഇത് എന്നിട്ട് ഇറങ്ങിയിട്ട് ബ്രൈഡെ അങ്ങ് പിടിച്ചു. അന്നേരം കറക്റ്റ് അറിയാം
മൂന്നാല് മുള കിടക്കുന്നുണ്ട്, അതേ കൂടെ നടന്നു പോകാം.
ദേഹം മൊത്തം ഇന്ന് കീറും അല്ലേ? കണ്ടോ? ആ
അനീഷേട്ടോ, ഇതെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
നോക്ക്, വലിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ നോക്ക്, ഇല്ലെങ്കിൽ പറ്റത്തില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല.
ഉടക്ക
വലിച്ചു തുടങ്ങി.
ആഞ്ഞു പറിച്ചാൽ മീൻ മിസ്സായി പോകും.
അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ.
ആ ഇറങ്ങാൻ പറ്റത്തില്ല.
നിൽക്കേ, ആ ഒരു മുളയിലാന്ന് തോന്നുന്നു.
ആ നോക്ക്, ലൂസാക്കി കൊടുത്തിട്ട് ഒത്തിരി ഓടിക്കാൻ വിടണ്ട, ഓടിച്ചു കഴിഞ്ഞാൽ കുരുങ്ങി പോകും, പിന്നെയും കുരുങ്ങും.
ഇതെവിടെ ഇത്? ഇത് ഈ മുളയിലാണ് നിൽക്കുന്നത്.
ഈ മുളയിലല്ല, മീൻ അതിൻ്റെ താഴെയാണ് നിൽക്കുന്നത്.
ആ ഒരു മുളയില അത് പിടിക്കാമെങ്കിൽ നമുക്ക് ഒരു കമ്പുണ്ട്, അതിൽ ഞാൻ കമ്പ് ഇങ്ങോട്ട് പിടിച്ചിട്ടേ മുള ഈ ചായക്ക് വേണമെങ്കിൽ.
ആ ഒരു കാര്യം ചെയ്യ്, അതെല്ലാം പോലെ ചുറ്റി വെച്ചിട്ട് കമ്പെടുത്തോ കാര്യം ഞാൻ ഇതെടുത്തോണ്ടിരിക്കുമല്ലേ.
ആ ആ നിൽക്ക് നിൽക്കുന്നു. എന്താ പറയുക, എൻ്റെ മൈക്കിരിക്കുന്നു.
ആ
മൈക്കിരിക്കുന്ന ഞാൻ മൈക്ക് എന്നാൽ നിങ്ങളിലോട്ട് തരാം. എന്നിട്ട് ഞാൻ പോയി ഇറങ്ങിയെടുക്കാം.
ഞാൻ നൂലേന്ന് വിട്ടേക്കട്ടെ,
എനിക്ക് നൂല് മീൻ ശക്ക മീൻ കുരുങ്ങി കിടക്കും.
മീൻ കുടക്കിടക്കും.
നീ മൈക്ക് തരട്ടെ?
അതൊന്നേരെ.
മൈക്ക് സൂക്ഷിച്ചോണേ. പോക്കറ്റിലോട്ട്. അറിയത്തില്ല കേട്ടോ. ഈ മുളയ്ക്കൊന്നും വിലയില്ലാത്ത മുള.
അതെ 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 അതെ. ആ മീനുണ്ട് കേട്ടോ, മീനുണ്ട്.
മീനുണ്ടോ?
ആ മീൻ പിടിക്കുവോ പിടിക്കുവോ, അങ്ങോട്ട് പിടിക്കുവോ.
മീനുണ്ടോ? എനിക്ക്
അവർ സൂക്ഷിച്ചു,
Risk എടുത്ത് ഇറങ്ങുന്നുണ്ടോ?
ആദർശ സൂക്ഷിച്ച്.
ആ അത് കഥ ഇതല്ലേ ചേട്ടാ.
അത് പിടിക്കാൻ പറ്റിയ നല്ലതായിരുന്നു.
ആ നോക്ക്, മിസ്സാകാതെ നോക്കുക.
മീൻ പോയാലും കുഴപ്പമില്ല, നിങ്ങൾ വെള്ളത്തിൽ ചാടായിരുന്നാൽ മതി. മീൻ പോയാലും കുഴപ്പമില്ല,
അല്ല, എനിക്ക് വേറെ വിട്ടോണ്ട് പോകാൻ ഡ്രസ്സില്ല. അല്ലെങ്കിൽ
അതൊന്നും വിഷയമല്ല, ധൈര്യമായിട്ട്.
ആ നമുക്ക് ഇവിടെ വെയിലത്തോട്ട് 5 മിനിറ്റ് ഇടാം.
മീനുണ്ടോ?
മീനുണ്ട്. ഓ
അത് ക്യാമറയ്ക്കകത്ത് കാണിക്കും, ക്യാമറയ്ക്കകത്ത് കാണിക്കും.
മറ്റേ ക്യാമറയ്ക്കകത്ത് കണ്ടോണ്ടിരിക്കുക.
ഇല്ല, ക്യാമറയ്ക്കകത്ത് അവനില്ല, ആദർശില്ല ക്യാമറയ്ക്കകത്ത്.
പിന്നെ നോക്ക്,
ആ ഉണ്ടോ? ആ സൂം ചെയ്യണ്ട, സൂം ചെയ്യണോ ആദർശേ?
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങ് അകത്ത് കയറിപ്പോയി.
കേറിയോ? അയ്യ
എടുക്കാൻ പറ്റത്തില്ല.
പാടല്ലേ? അയ്യ
ഇവിടെ ആണെങ്കിൽ ഈ കമ്പിലാണെങ്കിൽ എടുക്കാമായിരുന്നു.
ആദർശം ഒന്ന് പെയ്യെന്ന് വലിച്ച ആദർശം പൊട്ടാത്ത രീതി. അല്ല, ഒരു വെടി പൊട്ടുന്ന പോലെ മൂന്ന് ശബ്ദം കിട്ടും. എന്താ വരുന്നത്?
അത് മുള പൊട്ടിയതാ. പക്ഷേ നമ്മൾ വീരടിച്ച് പൊട്ടിച്ച്.
ആദർശ ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്
ചെരുപ്പ് കുഴപ്പമില്ല, ഇത് ഞാൻ മുള തൊടുമ്പോഴേ പൊട്ടാതിരിക്കാൻ വേണ്ടി ഇറങ്ങണം വെള്ളത്തിൽ.
ഇറങ്ങ്.
മീൻ കിട്ട്, മീനെ നോക്ക്,
മീനുണ്ടോ നോക്കി ആദർശം അറിയാമല്ലോ പിടിക്കുമ്പോ.
ഇല്ല, ഇത് മുള അങ്ങ് അടി കയറിപ്പോയി, മറ്റേ മുള അടി കയറിപ്പോയി. അതാ വിഷയം.
അടി കയറിപ്പോയല്ലേ?
ഈ മുളയല്ലാണ്ട് ആ മുളക്കടിയായിരുന്നു.
അണ്ടാ ആ നീണ്ട് കിടക്കുന്നല്ലേ?
ആ നിന്നൊക്കെ മുളക്കടി. നിങ്ങൾ വിട്ടേ, ലൂസ് ചെയ്തേ.
ആ
എവിടെ എവിടെ പൊങ്ങി എവിടെയായിരുന്നു?
അവിടെ അതിൻ്റെ ഫ്രണ്ട്, അതിൻ്റെ ഫ്രണ്ട്
എവിടെ എവിടെ പൊങ്ങി എവിടെയായിരുന്നു? അല്ല, ഒരെണ്ണം ഒത്തിരി ഉണ്ടായിരുന്നു,
രണ്ടു തന്നെ ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിനെ പൊട്ടിച്ച്
വലുതായിരുന്നു. ശേ,
വലിക്കാൻ കുഴപ്പമുണ്ടോ?
വലിച്ചു. ഇനിയിപ്പം മിസ്സാവോ?
ആ നിൽക്കി നിൽക്കി നിൽക്കി, മീൻ വന്നു.
വന്നോ വന്നോ വന്നോ.
ആ ആ മീൻ വന്നു.
വാ
പോലീസ് സാധനം, പോലീസ് സാധനം, പോലീസ് സാധനം. ആദർശം അടിപൊളി.
സംഭവം അടിപൊളി. ഇനി പക്ഷെ ഞാൻ ഈ ബ്രൈഡ് ടൈറ്റ്, ഒരാൾ ബ്രൈഡ് ടൈറ്റ് പിടിച്ച്.
നോക്കിക്കേ.
കാരണം ഇനി മീൻ അങ്ങോട്ട് പോകരുതേ, ഇനി മീൻ പോയാൽ കിട്ടത്തില്ല
ബ്രൈഡ് നിക്ക് നിക്ക് നിക്ക്.
ഞാൻ പിടിച്ചോ, ഞാൻ പിടിച്ചോ.
കേട്ടോ.
അതാണോ ക്യാമറ എടുത്തു? ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ദാ മീൻ പിടിക്കാനുള്ള പാടെന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ.
കൈ മുറിയത്തില്ല. ഏതാ ഏതാ ഏതാ
വലിച്ച് വലിച്ച് വലിച്ചേ
ഇടെ നിക്ക് നിക്ക്.
ഏത് ഏത് ബ്രേഡാ?
ബ്രൈക്ക്, ഈ ബ്രൈഡ്.
ആ മഞ്ഞയില്ലേ?
ആ മഞ്ഞ.
ആ
ആ ആ
ആ പിടിച്ചു. അത് തീരെ അങ്ങോട്ട് പോയിട്ട്
ഇവിടെ അല്ലേ? ആ അതെ അതെ, ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്.
ഇനി ഒരു Risk പരിപാടിയാ.
തൂങ്ങിക്കിടന്ന് മൗഗ്ലിയൊക്കെ തൂങ്ങിക്കിടന്ന്. അതെ, ഡാർട്ട് ഫുള്ള് കയറിയിട്ടുണ്ടോന്നൊന്ന് നോക്കണം, എന്നിട്ട് വലിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഇതായി പോകും.
ആ
നോക്കിക്ക്, ഇച്ചിരി ലൂസ് ചെയ്ത്, ഇച്ചിരി ലൂസ് ചെയ്ത്.
ഇച്ചിരി ലൂസ് ചെയ്ത് ശകലം ശകലം
ആ ആ മുളയെ പിടിക്കുക, അല്ലെങ്കിലേ ആ മിക്കവാറും വെള്ളത്തിൽ പോകും, വെള്ളത്തിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്.
ആദർശ സൂക്ഷിച്ചു.
ഓ മഞ്ഞയാടി നോക്കിയാ,
ആദർശ ഗ്രിപ്പർ വേണോ?
ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. മീൻ ഡാട്ട് കയറിയിട്ടുണ്ടോ നോക്കിയാൽ മതി. തൂങ്ങിക്കിടന്നുള്ള പരിപാടി, തൂങ്ങിക്കിടന്ന് വെള്ളം ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാൽ തീർന്നല്ലേ.
അങ്ങോട്ടോ
അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ചുറ്റി കാണുന്നേ.
ഇത്രയും കഷ്ടപ്പെട്ട് ആദർശ് വീഡിയോ എടുത്താലും ആൾക്കാർ കമന്റ് ചെയ്യും നമ്മൾ കള്ളത്തരം കാണിച്ചതാണ്.
ഓ
അയ്യോ ആദർശം അങ്ങോട്ട് പിടിക്കുന്നു.
കൈ കഴിക്കുന്നു 2 മിനിറ്റ് റെസ്റ്റ്.
കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്. എല്ലാം തെള്ളി വെള്ളത്തിടല്ലേ?
ആദർശം ലൂസ് ചെയ്തിട്ടേ കിടന്നു ചെറുതായിട്ട്.
വേണ്ട വേണ്ട വേണ്ട, ലൂസ് ചെയ്യല്ലേ, ലൂസ് ചെയ്യല്ലേ.
അല്ല ചെറുതായിട്ട് പൊടിക്ക് പൊടിക്ക് പൊടിക്ക്.
വേണ്ട വേണ്ട ബ്രോ, ഞാനത് ചുറ്റി കിടക്കാം, ലൂസ് ചെയ്തിട്ട് കാര്യമില്ല.
ലൂസ് ചെയ്താ എന്നെ തെള്ളി വെള്ളത്തിടല്ലേ.
അങ്ങനെ വെട്ടോത്തിയുണ്ടോ? അപ്പോൾ വെട്ടിക്കണം.
അയ്യോ ഇടുന്നെടുത്തില്ല,
വെട്ടുകത്തി കൊടാലിയെ കൊണ്ടുവരണ്ട കൈ.
ഇന്ന് എടുത്തില്ല, അതല്ലേ.
ഒരു മിനിറ്റ്, എനിക്കൊരു ക്ഷീണം, കൈ തൂങ്ങി കിടന്നോണ്ട് ക്ഷീണം.
ആ ഹാ കുഴപ്പമില്ല കുഴപ്പമില്ല, പെയ്യാ മതി, ഞാൻ പിടിച്ചിട്ടുണ്ട്,
ആ മീൻ കിടപ്പുണ്ടല്ലോ, ഒരു മിനിറ്റ് ടെൻഷൻ.
അവന് കുഴപ്പമില്ല.
അമ്പങ്ങനുണ്ട്.
അമ്പ കണ്ടില്ല, കാണാന്ന് വെച്ചാലേ ഞാൻ തൂങ്ങി കഴിഞ്ഞ പിന്നെ കൺട്രോൾ ഇല്ലാതെ പോവാ ഇങ്ങളെ.
ആ ആ ആ അത് തുമ്പല്ലേ, മുളയുടെ തുമ്പാകുമ്പോൾ അങ്ങ് വിട്ടു പോകും.
അത് പക്ഷേ ആ മുള പിടിച്ചിട്ട് വലിക്കാൻ പറ്റത്തില്ലേ?
ഓ എങ്ങനെ ബലം കിട്ടത്തില്ലല്ലോ.
ആ ഉണ്ട്. അത് അമ്പ് കയറി അപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓ ഒരു
ആ അതുകൊണ്ടാ നീ പോവാൻ.
അത് പക്ഷേ അമ്പ് കയറി അപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ വിഷയമില്ല വിഷയമില്ല.
മുളയുമായിട്ടൊരു അങ്ക തട്ടി പിടുത്തോ മുളയും മീനും.
അതെ കറക്റ്റ് വാലയിൽ അടി കിട്ടിയേക്കുന്നുണ്ടോ, അതുകൊണ്ട് ഓടാഞ്ഞത്.
ഇത്രയും Risk എടുത്തൊരു മീൻ പിടുത്തം ആദ്യമായിട്ടല്ലേ?
സത്യം ആദർശം ഇതൊരു ഭയങ്കര Risk ആയി പോയി കേട്ടോ. ആദർശം ഇനി ആ മീനെ അങ്ങ് പിടിക്കല്ലോ.
ഞാൻ മുളച്ചാ കിടക്കുന്നത്
എങ്ങനെ മുളയ്ക്കകത്ത് ബ്രൈഡ് ചുറ്റിയിരിക്കുവാണ്.
മുളയ്ക്ക് തരും.
കണ്ടോ
അയ്യോ തോന്നാ ആ മുള അങ്ങ് ഓടിച്ചുവിടാണ്. ഇന്ന് എന്ന് വെട്ടത്തിയെടുക്കുന്നത് ഞാൻ ഇന്ന് വെട്ടത്തിൽ എടുക്കില്ല.
ഇവിടെ. അയ്യോ ഇത്ര പാടുണ്ടായിരുന്നില്ല,
കുഴിയാ ചള്ളയല്ലേ.
ഇത്രയും കിടന്ന് പാട് വരേണ്ട കാര്യമില്ല, വെള്ളം കുറവായി.
അവിടെ വെള്ളമില്ലല്ലേ?
ഒരു കാര്യം ചെയ്യാം, മുളയെല്ലാം ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ചൊടിച്ചെടുത്തു.
കാരണം ഒരു ദിവസം വന്നില്ലല്ലോ ഈ മുളയെല്ലാം വെട്ടി അങ്ങ് ഇരിക്കാനുള്ള സെറ്റപ്പ് വൃത്തിയാക്കി തന്നെ.
അല്ലേട്ടാ ഇച്ചിരി ഇറങ്ങി വീടെടുക്കാം.
ആ പിന്നെന്താ,
അതിനെ പിടിച്ചിട്ട് വേണം ഇറങ്ങി. അതൊക്കെ എനിക്ക് പുള്ളി വരണം.
ആ
അല്ലേ ഞാൻ ഈ ബ്രൈഡ് എത്ര അടുത്ത് കയറിയിട്ടുണ്ടെന്നുണ്ടോ? ബ്രൈഡേ ചുറ്റി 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 ശരിക്കും മീനെ ഇനി അഴിച്ചെടുക്കണ ഭയങ്കര പാടാ.
ചുറ്റിയല്ലേ?
അതാ നമ്മൾ ഇതുപോലെ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്താലുണ്ടല്ലോ ആളുകളുടെ കമൻ്റാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. ഇത് മുളയാ, ഈ മുളയുണ്ടല്ലോ കൈ കൊണ്ട് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. കാരണം അത് നല്ല പച്ച, കുറച്ച് പച്ച മുളയാ, ഒടിഞ്ഞും വരുന്നില്ല. മീൻ നല്ലതായിട്ട്
ഞാൻ എനിക്കിവിടെ വീഡിയോ എടുക്കാൻ നിൽക്കാൻ വയ്യ.
ഡാട്ട് കയറിയിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അയ്യോ,
എന്ന് വെട്ടത്തിൽ ഇറങ്ങുന്നത് ഞാൻ ഇന്ന് വെട്ടത്തിൽ
കുഴപ്പമില്ല, കുഴപ്പമില്ല, എടുക്കാം.
ബ്രൈഡ് കൊണ്ട് അതിൻ്റെ നടു കീറിപ്പോവല്ലേ?
ഈ ബ്രൈഡ് ലൂസ് ചെയ്തേ.
ബ്രൈഡ് ലൂസ് ചെയ്തേ.
പോരെ.
മുള
ആ മീൻ്റെ ഇപ്പുറത്തൂടെ കയറിയേക്കുന്നല്ലേ?
അല്ല ഇത് ഋഷിമാരാണല്ലോ ഇട്ടേക്കുന്നത്.
ആ
നീ സത്യം. അതെ എന്താ സംഭവം അറിയോ? അതിന്റെ കറക്റ്റ് വാലിട്ട് അടി ഉണ്ടാക്കുന്നു.
എല്ലാം ചുറ്റി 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 കയറി ഇറങ്ങി, അതുകൊണ്ടാണ് വിട്ടു പോകുന്നത്.
അത് കറക്റ്റ് കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാ.
അല്ലെങ്കിൽ മുളയ്ക്കകത്ത് വിട്ടു പോകേണ്ടതാ.
സൂം ചെയ്ത് കാണിച്ചേക്കാം, നമ്മുടെ മീനെ കാണിച്ചു. വെയ്യ അഴിച്ചഴിച്ച് അവസാനം എടുത്ത് എത്തിയിട്ടുണ്ട്. ഈ മീൻ ഓടരുത്. കണ്ടോ, അങ്ങനെ മീൻ എടുത്തിട്ടുണ്ട്.
ആ
ആ ഇതുപോലെ Risk പരിപാടി കണ്ടോ? വേണ്ടേ, പിന്നെ കുരുങ്ങി കിടക്കാം.
മൊത്തം ചുറ്റി കിടക്കുക, അങ്ങോട്ട് മൊത്തം കുരുക്കി കിടക്കുക.
ചേട്ടാ അങ്ങോട്ടെല്ലാം കുരുങ്ങി കിടക്കുമോ? പിന്നെ ആ
ഒരു കാര്യം ചെയ്യണം, അത് കയറി കഴിഞ്ഞിട്ട് നമുക്ക്
ഒരു കാര്യം നമ്മുടെ മീനെ കരക്ക് കയറ്റാം. ഗ്രിപ്പറുണ്ടോ?
ഗ്രിപ്പർ
ഡാറ്റയിൽ നിന്ന് നൂലഴിച്ച് വിട്ട് എടുക്കാം.
അവിടെ നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഗ്രിപ്പർ വേണോ?
ഡാറ്റയെ നൂല് അഴിച്ചിട്ട് പോക്കാനോ?
ആ
നിനക്ക് ഗ്രിപ്പർ വേണോ?
വേണ്ട.
മറ്റേ ഊരാക്കൂടൊക്കെ കിട്ടിയേക്കുന്നത്, അതുകൊണ്ട് ഊരാ.
ഇതിൽ കഴിക്കാൻ പറ്റുമെന്നുള്ള സംശയം.
ഇതെന്താ പൊട്ടി കിടക്കുന്നു ഇവിടെ?
അത് വേറെ ബ്രൈഡായിരിക്കും, നമ്മുടെ ആയിരിക്കത്തില്ല.
ആ എന്നാൽ അത് വേറെ ബ്രേഡാ, എന്നാൽ കുഴപ്പമില്ല.
വേറെ ബ്രേഡോ?
ആ ഞാൻ വെച്ചാൽ അത് വേറെ ഒരു ബ്രേഡ് ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
അന്ന് നോക്കി അതിനകത്ത് വല്ല സാധനം ഉണ്ടോ നോക്കി.
അപ്പോൾ ഞാൻ വെച്ചാൽ അതായിരിക്കും. എനിക്കൊരു മിനിറ്റ്.
അവിടെ അത്രയും വെള്ളമുള്ളൂ അവിടെ ഇല്ലേ?
ആ അവിടെ ഇത്രയും വെള്ളം. ആ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് താണ്ടേ.
എനിക്ക് അതൊക്കെ
അങ്ങനെ നമുക്ക് കിട്ടിയ മീൻ അത് ഡയറക്റ്റ് കയറിയുണ്ടല്ലോ കേട്ടോ, നല്ല രീതിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ
എനിക്ക് കയറി വരാൻ പാടാ, മീനെ കരക്കോട്ട് എറിയാനും പറ്റത്തില്ല കേട്ടോ. ഇവിടെ സൈഡ് അങ്ങ് താഴ്ന്നു.
അതെ, ഇവിടെ സൈഡ് പാടാ, നമുക്കിവിടെ നിൽക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്.
അതായത് എന്താ പൊന്നോ, ഇതുപോലെ റിസ്ക് ഉള്ള സ്ഥലത്തൊക്കെ വന്ന് മീൻ പിടിക്കാന്ന് പറയും.
അത് കണ്ടില്ലേ?
വേണ്ടേ, മീൻ ഇങ്ങ് കാണിച്ചേ. വേണ്ട, ഇത് ചത്ത മീനല്ല കേട്ടോ.
അണ്ണാ ഇത് അഴിച്ചു വിട്ടോ അണ്ണാ.
ഇത് കുറേ നേരമായിട്ട് അവിടെ കിടന്ന് ഞങ്ങൾ പണിയെടുത്തോണ്ട് ഇത് ക്ഷീണിച്ച് അനങ്ങാതിരിക്കുന്നതാണ്.
ജലണ്ണ
അല്ലേ പറയും ഈ ചത്ത മീൻ അടിച്ചു കയറ്റിയെന്ന് പറയും.
അണ്ണാ കാലെടുത്താണ്, കാലെടുത്താണ് അണ്ണാ. ജലണ്ണ അത് അഴിച്ചു വിട്ടോ, ഒറ്റ മിനിറ്റ്.
എടുക്ക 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 എടുക്ക, ഞാൻ കയറട്ടെ.
ഇങ്ങടാ
അല്ല അപ്പുറത്തേക്ക് ഞാൻ വൈൻഡ് ചെയ്തേക്കാം, വലിയ ഒരുപാട് ഉടക്കും.
വേണ്ടേ വേണ്ടേ, കണ്ടോ കയറിയേക്കും.
ഓ അവിടെ പോയി, പിന്നെ പോയി.
അതൊക്കെ സൂക്ഷിച്ചു
എടാ അത് ഈ മീനെ കാണിക്കാൻ വീഡിയോ എടുക്കുന്ന പർപ്പസ് കൂടെ ഉള്ളതുകൊണ്ടാണ് ഇത്ര പാട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് വീഡിയോ എടുത്തേന്.
ആ കാലിന് ഉടക്കം കഴിക്കും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അങ്ങോട്ട് ഇട്ടേക്കട്ടെ.
നിൽക്കി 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 നിൽക്കാതെ നിൽക്കാതെ പിടിച്ചോ.
കൈ അടിക്കണം എൻ്റെ
ഒരു മിനിറ്റ് അല്ല കഴിഞ്ഞു.
കൈ അടിക്കണം.
നമ്മളെ മുറുക്കെ പിടിച്ച് ഓടിയത്തില്ല.
മാറി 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 മാറി.
നിൽക്കാതെ നിൽക്കാതെ അല്ല
നൂല് ലൂസാക്കിയിട്ട് എറിയണം.
കൈ അടിക്കുന്നു എൻ്റെ.
പിന്നെ ഒരുപാട് പണിയുണ്ടല്ലെങ്കിൽ.
കൈ അഴക്കണമെന്ന് നൂല് ലൂസ് ചെയ്ത് കൊടുക്ക്.
ഞാൻ തൂങ്ങി കിടന്നല്ലേ എൻ്റെ കൈ
ആണ്ടെ ഓ കേട്ടോ,
അവിടെ കേൾക്കണ്ട.
നൂല് ലൂസ് ചെയ്ത് കൊടുക്കുന്ന ആണ്ടാ.
ആ യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം, ഒരു മിനിറ്റ്.
എടാ പിന്നെ
ഇല്ലേ കഴിക്കണം. അല്ലെ പിന്നെ ഇത് ഉടക്കി കഴിഞ്ഞാൽ പട്ടിൻ്റെ പണി കിട്ടും നമുക്ക്.
ക്യാമറമാനും കൂടെ ചാടി, അതാണിപ്പം പറ്റിയ അവസ്ഥ. തിരിച്ച് കയറാൻ പറ്റത്തില്ല.
ആദർശം ഈ മുളകട ഇവിടെ
ട്രാക്ക് ടൈറ്റ് ചെയ്യുന്നു.
എൻ്റെ പാൻറ് മൊത്തം നനഞ്ഞു. ഇനി എങ്ങനെ തിരിച്ച് അങ്ങോട്ട് ഇട്ടോണ്ട് പോകാം?
എന്തോ കാണിച്ചേ?
ഇല്ലേട്ടാ ഇങ്ങനെ അങ്ങ് എടുത്തോ. എന്നാ ഏട്ടാ അങ്ങോട്ട് വാ. പിടിച്ചോ പിടിച്ചോ. ആ അങ്ങനെ നമുക്ക് ഇപ്പോഴാകട്ടെ സന്തോഷമായി. നമ്മൾ കുറേ നേരം വന്നു കുറേ സ്ഥലങ്ങളിൽ പോയിട്ടാണ് നമ്മൾ ഈ കാട്ടിൽ വന്ന് നമുക്ക് മീൻ അടിച്ചത്. എന്താണ്ടേ അങ്ങനെ നമ്മൾ അടിച്ച മീനെ എടുത്തിട്ടുണ്ട്. ജല്ലേട്ടാ മീനൊന്ന് കാണിച്ചേ.
ഇതെൻ്റെ ഡേർട്ട് കയറിയ പൊസിഷൻ തന്നെ ഇവിടെയാണ് കേട്ടോ.
ഡാട്ട് കയറി, ഡാട്ട് ഇപ്പുറത്തൂടെ കയറി ഇറങ്ങിയിട്ടുണ്ട്.
ഇതാ ഇവിടെ ഡേർട്ട് കയറി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
കണ്ടാ
നമ്മൾ ഈ വീഡിയോയിൽ ഇത് കയറി ഇറങ്ങുന്നത് അടുത്ത് കാണിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രൈക്ക് വിടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതാ ഇത് നമ്മുടെ ഈ ഐറ്റത്തിലാണ് നമ്മൾ മീൻ അടിച്ച് കയറ്റിയത്.
മീൻ അടിച്ച് കയറ്റിയേക്കുന്നത്.
കറക്റ്റ് ക്ലിയർ വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ കുറച്ച് ലെങ്തി ആണില്ലേ, കാരണം ഇതാ ഈ ഒരു കാട്ടിൽ അടിച്ച് കയറുന്ന കാഴ്ചയാണ്.
അതെ,
ഈ മുളങ്കാട് കണ്ടോ, മീനെ നമ്മൾ അത്യാവശ്യം ക്ലോസ് ഷോട്ടൊക്കെ അടിച്ച്, പക്ഷെ എന്നാൽ പോലും ഇതാ ഈ കാട് ഇച്ചിരി ഹെവി കാടായിരുന്നു.
മീൻ അടിക്കാൻ ഇച്ചിരി എളുപ്പമാണ്, പക്ഷെ കയറ്റാൻ ഇച്ചിരി പാടാ.
ഇതിനകത്ത് കയറി മീൻ കുരുങ്ങിയത് കൊണ്ട് നമുക്ക് എടുക്കാൻ ഭയങ്കര പാടുമായി പോയി.
മുള ഇല്ലി മുളയാ.
ഇതിനകത്ത് എയിം പറയേണ്ടത് കേട്ടോ, നമ്മുടെ ജെർലിയേട്ടൻ ഈ സാധനത്തിൽ അടിച്ചൊരു കാഴ്ച എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇതൊക്കെ ഇഷ്ടപ്പെട്ട് വന്ന് അങ്ങനെ ഇങ്ങനെയുള്ള മീൻപിടുത്തങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ കൂടി. അങ്ങനെ ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ട് നമുക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ല. അങ്ങനെ അടിപൊളി 2 മീനുകൾ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ, രണ്ട് മീനെ കിട്ടി. ഇതിന്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എന്താ അറിയോ, ഈ ഒരു മീൻ അടിച്ചാൽ ഭയങ്കര ലെങ്തി വീഡിയോ ആണ്.
അതെ
അപ്പോൾ അത് തന്നെ ഞാൻ കട്ട് ചെയ്യാതെ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, കാരണം ആളുകൾ വിശ്വസിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യാതെ അങ്ങ് മൊത്തത്തിൽ ഇടുകയാണ്. കുറച്ച് ലെങ്തി വീഡിയോ ആയതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടില്ല.
അതെ,
കാരണം നമ്മൾ ഒരുപാടിടത്ത് ഇങ്ങനെ പോയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് ചെന്ന സമയത്ത് ചേട്ടൻ തന്നെ പോയി അങ്ങനെ അടിച്ച സമയത്താണ് മീൻ കിട്ടിയത്.
അടിച്ച് കിട്ടിയത്.
ഞാൻ ആ സ്ഥലത്ത് ഇല്ലാതായിപ്പോയി. അതുമല്ല അവിടെ ഇറങ്ങി എടുക്കേണ്ടതും വന്നു. അപ്പോൾ ഇറങ്ങി എടുത്തപ്പോഴത്തേക്കും കിട്ടി.
അതെ,
എൻ്റെ പാൻറ്റെല്ലാം നനഞ്ഞ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എന്തായാലും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, അടിപൊളി പരിപാടിയായിരുന്നു മീൻപിടുത്തം.
അതെ അതെ,
എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മൾ മീൻപിടുത്തം ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് അറിയാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
Good bye.